ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുൻപ് എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മുമ്പെന്ന് വെച്ചാൽ രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സിംഗിൾ വാച്ചാണ് കേട്ടോ. ഒറ്റ ട്രിപ്പിൽ തന്നെ കാണാം. ഈ ഒരു വീഡിയോ കാണാത്തവർക്കും കൂടി കാണാമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ അതിൻ്റെ ഹൈപ്പും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂലപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂലപ്പം ഇച്ചിരി മെനക്കെട് പിടിച്ച പണിയാണ് കേട്ടോ. ചില സമയത്ത് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു പൊടിയാണ് കേട്ടോ. പുതിയ പൊടി നമ്മൾ വീട്ടിൽ തന്നെ അരി വറുത്ത് പൊടിപ്പിച്ചതാണ് കേട്ടോ. അല്ല, ഏ പൊടിച്ച് വറുത്തതാണ്. അപ്പോൾ അത് അതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ചേർത്തില്ല വെച്ചെങ്കിൽ കുറച്ച് ഇതാണ്. അപ്പോൾ ഞാൻ കുറച്ച് മൂപ്പ് കൂടിയ പൊടിയാണ് കേട്ടോ. കുറേ അധികം വെള്ളം വേണം. അപ്പോൾ ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് സെറ്റാക്കി വെച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. കറി ഉണ്ടാക്കി വരുമ്പോഴേക്കും അത് കുറച്ച് ഹാർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ചെറുതായിട്ടും ചേർത്ത് നല്ല സോഫ്റ്റാക്കിയിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ബലം പിടിച്ചു ആൾ. അപ്പോൾ നല്ലപോലെ പൊടി കുഴച്ച് നല്ല മയം വരികയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ തട്ട് ഓരോ തട്ട് ആയിട്ടാണ് കേട്ടോ ഈ ഒരു നൂലപ്പം വേവിച്ചെടുക്കുക. അതൊരു തട്ടിൽ ഇതാക്കിയിട്ട് വെക്കും. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ട്രിപ്പിലേക്കുള്ളത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ നൂലപ്പത്തിലേക്ക് ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത്. ആ മുട്ട ഉണ്ട് വെച്ചെങ്കിൽ നമുക്കതിൽ പുഴുങ്ങി ചേർത്ത മുട്ടക്കറിയാക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ മുട്ടയൊന്നും ഇല്ലാത്ത ആ ഒരു കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ നൂലപ്പമൊക്കെ ഓരോന്നോരോന്നായി ഉണ്ടാക്കിയെടുത്തു. ചോറ് ഇത് അടുപ്പത്താവുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചേട്ടൻ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നതാണ്. കൂടാതെ നമുക്കിന്ന് ഞായറാഴ്ചയാണ് സ്പെഷ്യൽ beef curry, അച്ഛാ ബീഫ് ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല്. പിന്നെ കൂർക്കയുണ്ട്. അപ്പോൾ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ശ്രീകുട്ടൻ പറഞ്ഞത് ബീഫ് ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി എന്നാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പൊറോട്ട മേടിക്കാമെന്ന്. അപ്പോൾ ഓൾറെഡി നമ്മൾ ചോറ് വെച്ചുല്ലോ. സാധാരണ ഇതേപോലെ പൊറോട്ട മേടിക്കണ ദിവസമൊക്കെ ചേ ചിക്കൻ മേടിക്കുന്ന ദിവസം അല്ലെങ്കിൽ ഇതേപോലെ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും പൊറോട്ട മേടിക്കണം. അപ്പോൾ പൊറോട്ട വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറൊന്നും തിന്നാറില്ല. അപ്പോൾ അങ്ങനെ ചോറൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ പൊറോട്ട മേടിക്കാം എന്നുള്ള തീരുമാനം എടുത്തത്. അപ്പോൾ രാത്രിക്ക് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രാത്രിക്കുള്ള ചാറാക്കിയിട്ട് വെക്കണം. അപ്പോൾ കൂർക്കതാ നമ്മൾ നല്ല അലക്കല്ലും ഇട്ടിട്ട് തല്ലിയിട്ടും കുത്തിയിട്ടൊക്കെ ഉരച്ചിട്ടൊക്കെ തുണി കഴുകണ പോലെ എടുത്തിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പതുക്കെയാണ് ചെയ്യണത്. നല്ല ഉറക്കെ തല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചതഞ്ഞ് കിട്ടും. അപ്പോൾ അതൊന്ന് ഇടിച്ചെടുത്തിട്ട് ബക്കറ്റിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചൊരച്ച് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അതിൻ്റെ വെള്ളവും മണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കൂർക്ക വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളിയൊക്കെ ഇറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ നല്ലപോലെ കഴുകി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കുമ്പോഴേക്കും അമ്മ ദാ കൂർക്കയൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കണം കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വേപ്പില വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷായ വേപ്പില അപ്പം തന്നെ പുറത്ത് പോയിട്ട് പൊട്ടിക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂർക്കയിലേക്കും ബീഫിലേക്കൊക്കെ വേണമല്ലോ. അപ്പോൾ ഞങ്ങളിതാ പുറത്ത് പോയിട്ട് നമ്മൾ നല്ല വേപ്പില നോക്കിയിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അതായത് നല്ല വേപ്പില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ കേടാണ് കേട്ടോ അടിയിലുള്ളത്. അപ്പോൾ നല്ലതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കഴുകിയ ബീഫ് ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പകുതി നമുക്കത് സവാളയൊക്കെ വാട്ടുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനിഗർ ഉണ്ട് വെച്ചെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ വെള്ളം ഒഴിക്കാറൊന്നുമില്ല, കുറച്ച് ചാറ് വേണമല്ലോ വെച്ചിട്ട് തരിയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടുപ്പത്ത് വേവാനായിട്ട് വെച്ചു. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാനിത് ഉരുളിയൊക്കെ എടുത്ത് വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് സവാളയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അതിന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കുറച്ച് ഒന്ന് ലൈവ് പോയായിരുന്നു കേട്ടോ. ബാക്കിയുള്ള വീഡിയോ ഒക്കെ ലൈവിലാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. കൂർക്കപ്പേരൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ അതിലേക്ക് ഇതാ മല്ലിയില ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പിൽ നിന്ന് എന്തൊക്കെയോ പൊട്ടിത്തെറിക്കുന്നുണ്ട് മേത്തേക്ക് തീ കഷ്ണങ്ങൾ. അപ്പോൾ അത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ദാ ഞാനിത് ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് അടച്ച് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ വറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറി ഇതൊന്ന് മാറ്റി വെച്ചു കേട്ടോ ഞാൻ രാത്രിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം, നല്ല പോലെ മൊരിച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും സമയമൊക്കെ ആയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാറൊക്കെ അച്ഛനമ്മയൊക്കെ വന്നപ്പോൾ അവർക്ക് എടുത്ത് കൊടുത്തു. അങ്ങനെ രാത്രിയായി. ചേട്ടൻ കാലത്ത് പോയതാണ് കേട്ടോ. വരുമ്പോൾ രാത്രിയായി. വരുമ്പോൾ പൊറോട്ട വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ഇനി നമ്മളിത് ആ പൊറോട്ട കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ചാറിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് കഴിക്കണത്. അപ്പോൾ അത് പിള്ളേർ സെറ്റ് തന്നെ ആദ്യം തന്നെ വന്നെടുത്ത് കഴിക്കുകയാണ്. പിന്നെ അത് അച്ഛനും അമ്മയും കഴിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടന് ഈ ഒരു ഇറച്ചിയൊന്നും പറ്റില്ലല്ലോ, ആൾക്ക് പച്ചക്കറിയാണ് പറ്റിയത്. അപ്പോൾ പച്ചക്കറിയൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല പൊറോട്ടയിലേക്ക് പറ്റിയത്. അപ്പോൾ ആൾ കറി വാങ്ങിച്ചു പൊറോട്ടയുടെ കൂടെ. അപ്പോൾ ആളത് കഴിക്കാനുണ്ട്, ഗ്രീൻ പീസ് കറിയും കൂടിയിട്ട് ആൾ കഴിക്കുകയാണ്. അപ്പോൾ ഞാനിതാ പൊറോട്ടയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളെല്ലാ പാത്രങ്ങളും കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ പണികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സിങ്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ ഒന്ന് സോപ്പിട്ട് കഴുകി വെച്ചിട്ട് പിന്നെ നമ്മളുടെ ഈ ഒരു ഭാഗങ്ങളും പാത്രം വയ്ക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക. പിന്നെ അതിന് ശേഷം ഞാനിത് സ്പെഷ്യൽ സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് മേശയൊക്കെ തുടയ്ക്കാനും അതുപോലെ ഇവിടെയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് അത് ലൈസോളിൻ്റെ കുപ്പിയിലാണ് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. അതിലൊരുപാട് തരം സംഭവങ്ങൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊരു നല്ല മണമുണ്ട്, അതിന് കംഫർട്ടൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നല്ല മണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണമാണ് അവിടെ. അപ്പോൾ രാത്രിയാകുമ്പോൾ അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കൊടുക്കും. മേശയൊക്കെ തുടയ്ക്കുമ്പോൾ തന്നെ യൂസ് ചെയ്യട്ടെ. അതിൽ എന്താ പറയുക, കുറച്ച് ലൈസോൾ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഡെറ്റോൾ ഞാൻ ചേർത്തിട്ടുണ്ട്, പിന്നെ കംഫർട്ട് ചേർത്തിട്ടുണ്ട്, പിന്നെ വിനാഗിരി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു മിക്സാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നീട് കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷം രാത്രിയിൽ അവസാന പണി എന്ന് പറയുന്നത് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മളെ ഈ ഒരു പാത്രമൊക്കെ കഴുകണ ആ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, അതിലൊക്കെ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു തുണിയൊക്കെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് അവിടെ ഇടും കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമ്മൾക്ക് നല്ല കഴുകിയ പോലെ ഉണ്ടാവും ആ ഒരു തുണി കാണാനായിട്ട്. അപ്പോൾ അത് ഒന്നരാടം കഴുകുള്ളൂ. അപ്പോൾ അതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വൃത്തിയാവും കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്ത് വെച്ച് അടുക്കളയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഉറങ്ങാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈക്ക്, ഷെയർ, ഡൗൺലോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയുടെ അടിയിൽ വരുമല്ലോ, അത് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് കാണും കേട്ടോ. ചില.